നെഹ്റു ട്രോഫിയുടെ തീയതി അടിയന്തരമായി പ്രഖ്യാപിക്കണം, കഴിയുമെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് തന്നെ എന്നാവശ്യപ്പെട്ടുകൊണ്ട് vallamkali സംരക്ഷണ സമിതി ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകുകയും അദ്ദേഹവുമായി ചർച്ച നടത്തുകയും ചെയ്തു. നെഹ്റു ട്രോഫി സൊസൈറ്റി മീറ്റിംഗ് വിളിച്ചുകൂട്ടി അടിയന്തരമായി തീയതി പ്രഖ്യാപിക്കാം എന്നാണ് അദ്ദേഹം vallamkali സംരക്ഷണ സമിതിക്ക് ഉറപ്പു നൽകിയിരിക്കുന്നത്. വള്ളംകളിയുടെ തീയതി പ്രഖ്യാപിക്കുന്നത് വരെ vallamkali സംരക്ഷണ സമിതി സമരപരിപാടികളായി മുമ്പോട്ട് തന്നെ പോകും. തീയതി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ അഞ്ചാം തീയതി പുന്നമടയിൽ നടക്കുന്ന പ്രതിഷേധ ധർണയ്ക്ക് മാറ്റമില്ല എന്നും വിശ്വസ്തയോടെ vallamkali സംരക്ഷണ സമിതി അറിയിച്ചിട്ടുണ്ട്.
ഞാൻ എന്റെ ആവശ്യം ബോധ്യപ്പെടുത്തുകയാണ്.
സാർ, ഞങ്ങൾ വന്നിരിക്കുന്നതിന്റെ ഞങ്ങൾ പ്രധാനമായിട്ട് മൂന്ന് ആവശ്യങ്ങളാണ് സാർ. സാർ vallamkali വയനാട് ദുരന്തത്തിൽ മാറ്റിവെച്ചു. ഞങ്ങൾ അതിനോട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. ടോട്ടൽ എടുത്താൽ അഞ്ച് കോടി രൂപയിലധികം ഓൾറെഡി നഷ്ടം വന്നു കഴിഞ്ഞു. കാരണം ഞങ്ങൾക്ക് വീണ്ടും പത്ത് ദിവസത്തെ പ്രാക്ടീസ് ആദ്യം തൊട്ട് തുടങ്ങണം. അതെല്ലാം ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. ബഹുമാനപ്പെട്ട എന്നെ മുമ്പേ പറഞ്ഞവർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് മൂന്ന് ആവശ്യങ്ങളാണ്. ഒന്ന് സാർ, vallamkali നെഹ്റു ട്രോഫിയുടെ ഡേറ്റ് ഉടൻ തന്നെ അങ്ങ് കഴിയുമെങ്കിൽ ഇന്ന് തന്നെ അത് പ്രഖ്യാപിക്കണം. രണ്ടാമത് സാർ, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പല വള്ളംകളിയും സി ബി എൽ വന്നതോടുകൂടി ഈ vallamkali സി ബി എല്ലുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഈ സി ബി എൽ ആണ് ഡയറക്റ്റ് നടത്തുന്നത് ഒറ്റയായിട്ട്. കാരണം ധനമന്ത്രി കഴിഞ്ഞ നിയമസഭയിൽ പ്രഖ്യാപിച്ച അലോട്ട് ചെയ്ത ഫണ്ടുണ്ട് സി ബി എല്ലിന്. അതുകൊണ്ട് ആ ക്യാൻസൽ ചെയ്ത് എന്ന് പ്രഖ്യാപനം വന്നത് തിരിച്ച് ധനമന്ത്രിയുടെ ഫണ്ട് അലോക്കേഷൻ പ്രകാരം സി ബി എൽ നടത്താൻ അങ്ങ് അനുവാദം തരണം. മൂന്നാമത്, ഏകദേശം ഒരു vallamkali കഴിയുമ്പോൾ ഒരു ക്ലബിനാകുന്നത് ഒരു കോടി രൂപയാണ്. ഞങ്ങളുടെ ഈ ഒരു കോടി രൂപ എന്നുള്ള ഞങ്ങളുടെ ഈ അലോട്ട്മെന്റ് അങ്ങ് വർദ്ധിപ്പിച്ച് വരുന്ന വർഷങ്ങളിൽ തൊട്ട് രണ്ടു കോടി രൂപ തരണം. കൂടാതെ ഈ വയനാട് ദുരന്തത്തിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് സഹകരിച്ചതുപോലെ ഞങ്ങളുടെ ക്ലബ്ബുകൾ പകുതിയിലധികം രൂപ മുടക്കി കടബാധ്യതയില്ല. ഞങ്ങൾക്ക് തരാനുള്ള അഡ്വാൻസിൽ ഫിഫ്റ്റി പെർസെന്റ് ഞങ്ങളുടെ വള്ളങ്ങൾക്കും ക്ലബ്ബുകൾക്കും മുൻകൂറായി തന്ന് ഞങ്ങളെ ചേർത്ത് നിർത്തണമെന്നാണ് സർക്കാരിനോടും അങ്ങയോടും അപേക്ഷിക്കാനുള്ളത്.
ഇന്നലെ തൊട്ടേ ചില മാധ്യമങ്ങളിൽ വരുന്ന പോലെ ഇരുപത്തിയെട്ടാം തീയതി നെഹ്റു ട്രോഫി vallamkali നടത്തുമെന്ന ഒരു തീയതി വരുന്നുണ്ട്. പക്ഷേ ജില്ലാ കളക്ടർ, ഈ എൻ ഡി പി ആർ സൊസൈറ്റിയുടെ ചെയർമാനായ ജില്ലാ കളക്ടർ പറയുന്നു ഇതുവരെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഓഗസ്റ്റ് മാസം പത്താം തീയതി നടക്കാനിരുന്ന നെഹ്റു ട്രോഫി ജലമേളയ്ക്ക് വേണ്ടിയിട്ട് മുഴുവൻ ക്ലബ്ബുകളും മുഴുവൻ ചുണ്ടൻവള്ള സമിതികളും ഒരു മുഴുവൻ കളിവള്ളങ്ങളും മുഴുവൻ ക്രമീകരണങ്ങളും നടത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് vallamkali മാറ്റിവെച്ചത്. അപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ അവർ പറഞ്ഞിരുന്നത് വള്ളംകളിയുടെ തീയതി ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതിന്റെ ബാക്കിയുള്ള ക്രമീകരണങ്ങൾ, അതായത് വള്ളം ഒരുക്കുന്ന പോലെ വള്ളത്തിന് സീലർ ചെയ്യുന്ന പോലെയുള്ള മുഴുവൻ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്ത് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും അതായത് നമ്മളുടെ നമ്മളെ പ്രതിനിധികൾ, നമ്മുടെ പല പ്രതിനിധികളും ഇപ്പോൾ മുഖ്യമന്ത്രിയെയും മറ്റ് മിനിസ്റ്റർമാരെയൊക്കെ കണ്ട സാഹചര്യത്തിൽ അവർ പറയുന്നത് vallamkali നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ vallamkali സംരക്ഷണ സമിതി ഇതുപോലെ ഒരു സമിതി രൂപീകരിക്കുകയും vallamkali പ്രേമികളെയും വള്ളം ബോട്ട് ക്ലബിന്റെ പ്രതിനിധികളെയും അതേപോലെ തന്നെ നമ്മളുടെ തുരിശിൽ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് vallamkali സംരക്ഷണ സമിതി എന്ന ഒരു പുതിയൊരു കൂട്ടായ്മ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ ജില്ലാ കളക്ടറെ കണ്ടത്. അദ്ദേഹത്തോട് നമ്മുടെ വിഷമങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം നമുക്ക് ഒരു നല്ല മറുപടി ഉടൻ തന്നെ നമുക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീയതി
അറിയിച്ചിട്ടില്ല, അറിയിച്ചിട്ടില്ല, അറിയിച്ചിട്ടില്ല. ഇതുവരെ തീയതി ഒഫീഷ്യലായിട്ട് നമ്മളെ ആരും അറിയിച്ചിട്ടില്ല. ഇപ്പം എൻ ഡി പി ആർ സൊസൈറ്റിയുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട നമ്മളുടെ ടൂറിസം മിനിസ്റ്റർ നമ്മളോട് പറഞ്ഞു, അദ്ദേഹം അലോട്ട് ചെയ്യാനുള്ള ഒരു കോടി രൂപ അദ്ദേഹം അലോട്ട് ചെയ്യാം. ഈ ഏഹ്, ഇതുമായി ഡേറ്റുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടത് എൻ ഡി പി ആർ സൊസൈറ്റിയാണ്. അതിന്റെ ചെയർമാൻ നമ്മൾ ജില്ലാ കളക്ടറാണ്. അപ്പൊ അദ്ദേഹം നമ്മളോട് പറയുന്നു, ഏഹ്, ഡേറ്റിന്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
News desk KeralaKaumudi.